ഹലോ നമസ്കാരം, കാതോർക്കാമിന്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. വീഡിയോ ഇഷ്ടമാവുകയാണെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും വീഡിയോ ലൈക്ക് ചെയ്യാനും മറക്കരുത്. വീഡിയോയിലേക്ക് പോകാം. ആ തോണ്ടൽ മാത്രമേ വീഡിയോയിലുള്ളൂ. ഷെയ്ൻ അഹങ്കാരിയാണെന്ന് പറഞ്ഞവർക്ക് മറുപടിയുമായി ആ പെൺകുട്ടി. സോഷ്യൽ മീഡിയയിൽ പ്രചരിക്കുന്ന വൈറൽ വീഡിയോയ്ക്ക് വിശദീകരണവുമായി നടൻ ഷെയ്ൻ നിഗവും കോളേജ് വിദ്യാർത്ഥിനിയും. ഷെയ്ൻ നിഗം അഭിനയിക്കുന്ന ബൾട്ടി എന്ന സിനിമയുടെ പ്രൊമോഷന് വേണ്ടി ഒരു കോളേജിലെത്തിയ ഷെയ്ൻ നിഗത്തെ ഒരു പെൺകുട്ടി തോണ്ടി വിളിക്കുന്നതും ഷെയ്ൻ ആ പെൺകുട്ടിയെ ശ്രദ്ധിക്കാതെ നടന്നു പോകുന്നതുമായ വീഡിയോ വൈറലായിരുന്നു. ഒരു പെൺകുട്ടി വിളിച്ചത് ശ്രദ്ധിക്കാതെ നടന്നു പോകുന്ന ഷെയ്നിന് അഹങ്കാരമാണെന്നും ആരാധകരോട് പെരുമാറാൻ അറിയില്ലെന്നുമൊക്കെയുള്ള വിമർശനങ്ങൾ ഉയർന്നു. എന്നാൽ തെറ്റിദ്ധരിപ്പിക്കുന്ന രീതിയിൽ വീഡിയോ എഡിറ്റ് ചെയ്ത് അപ്ലോഡ് ചെയ്തതുകൊണ്ടാണ് നടന്ന കാര്യത്തിൽ വ്യക്തത ഇല്ലാതെ പോയതെന്ന് വെളിപ്പെടുത്തി ഷെയ്ൻ നിഗം തന്നെ രംഗത്തെത്തി. വൈറൽ വീഡിയോയിൽ താരത്തെ തോണ്ടി വിളിച്ച പെൺകുട്ടിയെ അടുത്തൊരു പ്രൊമോഷൻ പരിപാടിയിലേക്ക് നേരിട്ട് ക്ഷണിച്ച താരം അന്ന് നടന്ന കാര്യങ്ങൾ വിശദമാക്കുകയും ചെയ്തു. തനിക്കിതൊക്കെ ശീലമുള്ളതാണെന്നും എന്നാൽ തെറ്റിദ്ധരിച്ചവരോട് വിശദീകരണം നൽകാൻ താൻ ബാധ്യസ്ഥനാണെന്നും ഷെയ്ൻ പറഞ്ഞു. വിവാദമായ വീഡിയോയിൽ നടന്ന കാര്യങ്ങളെക്കുറിച്ച് കോളേജ് വിദ്യാർത്ഥിയായ പെൺകുട്ടിയും പ്രതികരിച്ചു. ഇങ്ങനെയൊരു വീഡിയോ ഇറങ്ങുമെന്ന് കരുതിയില്ല. ഞാൻ ആദ്യമേ തന്നെ ഷെയ്നിന് ഷേക്ക് ഹാൻഡ് കൊടുത്തിട്ട് നിൽക്കുകയായിരുന്നു. എന്റെ പിന്നിൽ നിന്ന ഒരു ചേച്ചിക്ക് ഒരു ഷേക്ക് ഹാൻഡ് കൊടുക്കണമെന്ന് പറഞ്ഞപ്പോഴാണ് ഞാൻ തോണ്ടിയത്. ആ തോണ്ടൽ മാത്രമേ വീഡിയോയിൽ ഉള്ളൂ. അതിൽ കാണിക്കുന്നത് എന്നെയാണ്. ഷെയ്ൻ നിഗം വിചാരിച്ചത് ആ സമയത്ത് സ്ക്രീനിൽ കാണിച്ചുകൊണ്ടിരുന്ന വീഡിയോ അവിടെ നിൽക്കുന്നവർക്ക് ശരിക്ക് കാണാൻ വേണ്ടി അദ്ദേഹത്തോട് മാറി നിൽക്കാൻ ആവശ്യപ്പെട്ട് തോണ്ടിയതാണ് എന്നാണ്. ഷെയ്നിന്റെ സിനിമയൊക്കെ കണ്ടിട്ടുണ്ട്. നല്ല ഇഷ്ടമാണ്. സിനിമാ താരങ്ങളെയൊക്കെ അടുത്ത് കാണാൻ കിട്ടുന്നത് ഭാഗ്യമാണ്. ഇത്ര അടുത്ത് നേരിൽ കാണാൻ പറ്റുമെന്ന് പ്രതീക്ഷിച്ചില്ല, പെൺകുട്ടി പറഞ്ഞു.